ഇന്നത്തെ വീഡിയോ വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി കഞ്ഞിയുടെ റെസിപ്പിയാണ്. അമിതവണ്ണമുള്ളവർക്കും പ്രമേഹമുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയാണ് ഇത്. കുട്ടികൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണിത്. ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടും കഴിക്കാം, വൈകിട്ട് ഡിന്നറിന് കഴിക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ റാഗി എടുത്തിട്ടുണ്ട്. റാഗി കൂരവെന്ന് പറയും, പഞ്ഞിപ്പുല്ല്. ഇതിപ്പം ഞാൻ റാഗി എടുത്ത് കുതിരാനിട്ടിട്ടുണ്ട്. ഇതിപ്പം ഞാൻ രാവിലെ എടുത്തൊന്ന് ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഞാനൊന്ന് റാഗി വെള്ളത്തിലിട്ട് കുതിർന്നതിന് ശേഷം പിന്നെ ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കുന്നതാണ്. ഇതാ ഒരു ഒരു അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചെറുപയർ വേണം, പിന്നെ തേങ്ങാപ്പാൽ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചേക്കുന്ന റാഗി അര അരിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ ഒരു അരിപ്പ വെച്ച് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ആ റാഗിയിലുള്ള ഉമിയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ റാഗി പൗഡർ കിട്ടും നമുക്ക്, അത് അത് ഇതുപോലെ ഒന്ന് വെള്ളത്തിൽ കലക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ റാഗി പൗഡർ അല്ലാത്തത് കൊണ്ടാണ് ആ ഉമി അരിച്ച് കളയുന്നത്. പൗഡർ ആകുമ്പോൾ നന്നായിട്ട് ആ ഉമിയൊക്കെ നന്നായിട്ടങ്ങ് നന്നായിട്ടങ്ങ് പൊടിഞ്ഞു ചേരും. ഇത് നമ്മൾ ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് ആ ഉമിയൊന്നും ഇതിലോട്ട് ചേർന്ന് വരത്തില്ല. റാഗിയുടെ ആ ഉമിയെല്ലാം ഉൾപ്പെടെ വേണം നമ്മൾ കഴിക്കേണ്ടത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുവാണെങ്കിൽ നമുക്കിതിൻ്റെ ഉമി മാറ്റിയതിന് ശേഷം, ഇതിൻ്റെ ആ ഒരു ഉമി മാറ്റിയതിന് ശേഷം കൊടുക്കുന്നതായിരിക്കും കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ലത്. ഇതാ ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് അതിന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ മാവൊക്കെ നല്ലപോലെ കിട്ടുന്ന രീതിയിൽ അരിച്ചെടുക്കുക. പിന്നെ നമുക്ക് പിന്നെ അത് എടുത്ത് ഒരു കപ്പ് വെള്ളത്തിലോട്ടിട്ട് അതും ഒന്ന് കലക്കി പിന്നെയും നമുക്കൊന്ന് അരിച്ചെടുക്കണം. നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരു കപ്പ് വെള്ളത്തിലോട്ട് പിന്നെയും ഞാൻ ഇട്ട് കൊടുത്തൊന്ന് കലക്കി പിന്നെയും അത് അരിച്ചൊഴിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് മൊത്തത്തിൽ അതിൻ്റെ മാവ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇങ്ങനെ അതാ എടുക്കുന്നുണ്ട്.
കണ്ട, ആ ഉമി കാണുമ്പോൾ അറിയാം അതിലുള്ള മാവെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്കതിലുള്ള ഒന്ന് പിരിഞ്ഞെടുക്കണം. കണ്ട, നമുക്കിത് ഈ ഉമി നമുക്ക് വേണ്ട, ഇതിന് നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇത് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈയെടുക്കാതെ വേണം നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാൻ. കൈയെടുക്കാതെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഇത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കട്ട പിടിക്കും. അതുകൊണ്ടാണ് കൈയെടുക്കാതെ നല്ല രീതിയിൽ തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അവർക്ക് മധുരം ചേർത്തായാലും നമുക്ക് കൊടുക്കാവുന്നതാണ്. പനങ്കൽക്കണ്ട് അങ്ങനെയുള്ളത് ആയാലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തും കൊടുക്കാം. മുതിർന്നവർക്കാണെങ്കിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് വേണം കഴിക്കാൻ. ഇതാ ഈ രീതിയിൽ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അളവിനാണ് തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് വേവിച്ച് വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പയറും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് കൊച്ചുള്ളി ഒരു മൂന്നാല് കൊച്ചുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. അതിൻ്റെ അതിൻ്റെ ടേസ്റ്റ്, ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൊച്ചുള്ളിയും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചെറിയായിട്ടൊന്ന് കുറുകി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റാഗി കഞ്ഞിയാണ്. നമുക്ക് ഡയറ്റ് ചെയ്യുന്നവർക്കും അമിതമായിട്ട് വണ്ണമുള്ളവർക്കും ഒക്കെ പ്രമേഹമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും വൈകിട്ട് ഡിന്നറിനായാലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയാണിത്. റാഗിയുടെ ഗുണങ്ങളൊക്കെ അറിയാമല്ലോ, ഒത്തിരി ഗുണങ്ങളുള്ളതാണ് റാഗിയിൽ. ചൂട് സമയത്തൊക്കെ നമ്മൾ ഈ റാഗി കഞ്ഞി കുടിക്കുന്നത് നല്ലതാണ് ശരീരത്തിനൊക്കെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഞ്ഞിയാണിത്.